നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വഖഫ് ബോർഡിന്റെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ ബിൽ കൊണ്ടുവരാനുള്ള തീരുമാനവുമായി modi സർക്കാർ. തിങ്കളാഴ്ചയാകും ബിൽ parliment ഇൽ കൊണ്ടുവരിക. ഈ ബിൽ അനുസരിച്ച് വഖഫ് ബോർഡുകളുടെ അധികാരം നിയന്ത്രിക്കുകയും വഖഫ് ബോർഡുകൾ തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന സ്വത്തുക്കൾ നിർബന്ധമായും പരിശോധിക്കുകയും ചെയ്യും. വഖഫ് നിയമത്തിൽ നാൽപ്പതോളം ഭേദഗതികൾ ബില്ലിൽ നിർദ്ദേശിക്കാനാണ് സാധ്യത. ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ വെള്ളിയാഴ്ച അംഗീകാരം നൽകിയതായി ചില വൃത്തങ്ങൾ അറിയിച്ചു. നിർദ്ദിഷ്ട ഭേദഗതികൾ അനുസരിച്ച് വഖഫ് ബോർഡുകൾ നടത്തുന്ന എല്ലാ പ്രോപ്പർട്ടി ക്ലെയിമുകൾക്കും നിർബന്ധിത പരിശോധന ആവശ്യമാണ്. വഖഫ് ബോർഡുകളുടെ തർക്കത്തിലുള്ള സ്വത്തുക്കൾക്കും ഇതേ പരിശോധനാ പ്രക്രിയയാണ് നിർദ്ദേശിക്കുന്നത്. വഖഫ് ബോർഡുകൾ ഏകദേശം എട്ട് പോയിന്റ് ഏഴ് ലക്ഷം സ്വത്തുക്കളുടെ മേൽനോട്ടം വഹിക്കുന്നു. മൊത്തം ഒമ്പത് പോയിന്റ് നാല് ലക്ഷം ഏക്കർ. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ വഖഫ് ബോർഡുകളുടെ അധികാരം വർദ്ധിപ്പിച്ചിരുന്നു. മുസ്ലിം നിയമപ്രകാരം ഭക്തിയുള്ള മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യമായി അംഗീകരിക്കപ്പെട്ട ആവശ്യങ്ങൾക്കായി സ്വത്ത് സമർപ്പിക്കുന്ന ഒരു വാക്കിഫ് ഔഖാഫ് ദാനം ചെയ്തതും വഖഫായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതുമായ ആസ്തികൾ നിയന്ത്രിക്കുന്നതിനാണ് വഖഫ് നിയമം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇത് സ്ഥാപിതമായത്. ഏതെങ്കിലും വസ്തുവിന് അവകാശവാദം ഉന്നയിക്കാൻ സംസ്ഥാന വഖഫ് ബോർഡുകളുടെ വിപുലമായ അധികാരങ്ങളും മിക്ക സംസ്ഥാനങ്ങളിലും അത്തരം സ്വത്തുക്കൾ സർവേ ചെയ്യുന്നതിനുള്ള കാലതാമസവും സർക്കാർ മുമ്പും ശ്രദ്ധിച്ചിരുന്നു. ദുരുപയോഗം തടയാൻ വഖഫ് സ്വത്തുക്കൾ നിരീക്ഷിക്കുന്നതിൽ ജില്ലാ മജിസ്ട്രേറ്റുകളെ ഉൾപ്പെടുത്തുന്ന കാര്യവും പരിഗണിച്ചു. അപ്പീൽ നടപടികളിലെ പിഴവുകളും പരിശോധിച്ചു വരികയാണെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. ബിൽ വഖഫ് ബോർഡുകളുടെ ഘടനയിൽ ഭേദഗതികൾ നിർദ്ദേശിക്കുകയും നിലവിലെ നിയമത്തിൽ ചില വ്യവസ്ഥകൾ റദ്ദാക്കുകയും ചെയ്യുന്നു, അവ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ വഖഫ് ബോർഡുകൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതിനായി യഥാർത്ഥ നിയമം ഭേദഗതി ചെയ്തു. ഈ മാറ്റങ്ങൾ വഖഫ് അധികാരികൾ, വ്യക്തിഗത സ്വത്ത് ഉടമകൾ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തുടങ്ങിയ സംസ്ഥാന സ്ഥാപനങ്ങൾക്കിടയിൽ ഒരു പ്രധാന വാദപ്രതിവാദമാണ്. ഈ ബില്ലിനെതിരെ parliment ഇനകത്തും പുറത്തും എതിർപ്പുണ്ടാകുമെന്ന് ഉറപ്പാണെങ്കിലും മുന്നോട്ടു പോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. വഖഫ് നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉയർന്നിരുന്നു. News desk Janmabhumi.